നമസ്കാരം. കോഴിക്കോട് നാദാപുരത്ത് കാറിൽ സഞ്ചരിച്ചിരുന്ന വിവാഹ സംഘത്തിന് നേരെ ആക്രമണം. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ മറ്റൊരു വാഹനം ഉരസിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ആക്രമണമെന്നാണ് പരാതി. അഞ്ചു മാസം പ്രായമായ കുട്ടി ഉൾപ്പെടെ നാദാപുരം ചെക്യാട് സ്വദേശികളായ നാല് പേർക്ക് പരിക്കേറ്റു. കാറിന്റെ മുന്നിലെ ഗ്ലാസ് അടക്കം തകർത്തു. വിവാഹ പാർട്ടിക്ക് പോയ കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നാദാപുരം വളയത്ത് വെച്ചാണ് സംഭവം. കാറിന് സൈഡ് കൊടുക്കുന്നതിനിടെ ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിൽ വളയം ഭാഗത്തുനിന്ന് കലാച്ചി ഭാഗത്തേക്ക് പോവുകയായിരുന്ന വിവാഹ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമിടിച്ചു. ഇത് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. ആറംഗ സംഘമാണ് കുടുംബത്തെ ആക്രമിച്ചത്. ഇവരുടെ കാറിന്റെ ഗ്ലാസ് ഇരുമ്പ് വടി കൊണ്ട് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്തു. കുട്ടി ഉൾപ്പെടെയുള്ളവർ നാദാപുരം സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് ആക്രമം കാട്ടിയവരിൽ ചിലരെ കസ്റ്റഡിയിലെടുത്തെന്നാണ് വിവരം. മറ്റൊരു വിവാഹ പാർട്ടിക്ക് പോയ വാഹനത്തിലുള്ളവരാണ് മർദ്ദിച്ചതെന്നാണ് പരാതി. ആക്രമ സംഭവത്തിന് പിന്നാലെ സ്ഥലത്ത് സംഘർഷവുമുണ്ടായി. മർദ്ദനമേറ്റവരുടെ കൂടെ മറ്റൊരു വാഹനത്തിലുണ്ടായിരുന്നവർ ആക്രമിച്ചവരെ പിന്തുടർന്ന് തിരിച്ച് ആക്രമിച്ചുവെന്നും പറയുന്നുണ്ട്. ഇതോടെയാണ് സ്ഥലത്ത് സംഘർഷമുണ്ടായത്. പോലീസ് എത്തിയാണ് സംഘർഷം നിയന്ത്രിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.